അള്ളാഹുവിന്റെ അതിവിശിഷ്ടമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ. ആ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളാണ് ഈ ദുനിയാവിലെയും പരലോകത്തിലെയൊക്കെ ഏറ്റവും വലിയ ഇസ്മുകൾ, ഏറ്റവും മഹത്തായ ഇസ്മുകൾ ആ ഇസ്മുകളാണ്. അള്ളാഹുവിന്റെ ആ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളെ കൊണ്ട് വലിയ വലിയ മഹാന്മാർ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളെ കൊണ്ടൊക്കെ പ്രയോഗിക്കേണ്ട പ്രയോഗങ്ങൾ കൃത്യമായി പഠിച്ചവർക്ക്, അത് മനസ്സിലാക്കിയവർക്ക്, അതിന്റെ ഉപയോഗങ്ങൾ ശരിയാവണ്ണം ഉപയോഗിക്കാൻ അറിയുന്നവർക്ക് അത് മാത്രം മതി ഏതു വിഷയങ്ങളും പരിഹരിക്കപ്പെടാൻ. അത് നല്ല രൂപത്തിൽ കൃത്യമായി ഉപയോഗിക്കാൻ അറിയണം എന്നേയുള്ളൂ. അതറിയാൻ പ്രയാസങ്ങളില്ല, അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുകളില്ല. വളരെ ലളിതമായി ആർക്കും എപ്പോഴും എങ്ങനെയും മനസ്സിലാക്കാവുന്നതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും ചെറിയ രൂപത്തിലെങ്കിലും നമ്മൾ നമ്മുടെ ചാനലിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും പറഞ്ഞു പരിചയപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ച് ഇഴകീറിയുള്ള അതിന്റെ ചർച്ചകളും അതിന്റെ ഹർഫുകളുടെ അക്ഷരങ്ങളുടെ മൂല്യങ്ങളും അതിനനുസരിച്ചുള്ള ചികിത്സാ രീതികളും കൃത്യമായി നോമ്പിന് ശേഷം, റമദാനിന് ശേഷം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ വീഡിയോയും കൃത്യമായി ചെയ്യുമെന്ന് പറഞ്ഞപ്പോ ഒരുപാട് ആളുകൾ ഉസ്താദെ ഞങ്ങളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ തന്നെയാണ് തീരുമാനം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച് എഴുതി അറിയിച്ച ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, അസ്മാഉൽ ഹുസ്ന നിങ്ങൾ മുറുകെ പിടിച്ചോളൂ, അത് ധാരാളമാണ്. അസ്മാഉൽ ഹുസ്ന അതിന്റെ അർത്ഥം മനസ്സിലാക്കി, അതിന്റെ രൂപം മനസ്സിലാക്കി, അതിന്റെ പ്രയോഗം മനസ്സിലാക്കി മുറുകെ പിടിച്ച മഹാന്മാരുണ്ടായിരുന്നു. അവരൊന്നും അവരുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ അവരനുഭവിക്കുന്ന തീക്ഷ്ണമായ പരീക്ഷണങ്ങളെ അവർ നേരിട്ടിരുന്നത് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളിപ്പോ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും ഡീപ്പായിട്ടുള്ള ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള പഠനം ഇപ്പോൾ നോമ്പിന്റെ ഈ കാലയളവിലില്ല. നോമ്പിന്റെ ഈ കാലയളവിൽ നമ്മൾ ചെയ്യുന്നത് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്താണ് റിയാള എന്ന് പറയുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പലരും അത് കണ്ടിട്ടെങ്കിലും പലരും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഒന്നും കൂടെ പറയാണ്, റിയാള എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഒരു ഉദാഹരണം പറയാം. അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക എന്ന് പറഞ്ഞാല് അസ്മാഉൽ ഹുസ്നയോടുള്ള കടപ്പാട് തീർക്കുക, പൂർത്തീകരിക്കുക എന്ന് ശരിയായ രൂപത്തിലല്ലെങ്കിലും നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ഭാഷാപരമായിട്ട് അതിനങ്ങനെ പറയാം. എന്ന് വെച്ചാൽ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കും ഓരോ എണ്ണമുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് അള്ളാ എന്നുള്ളതിന്റെ അറുപത്തിയാറ്, ഇങ്ങനെ ഓരോ ഇസ്മുകൾക്കും ഓരോ എണ്ണമുണ്ട്. ആ എണ്ണമനുസരിച്ച് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും ചൊല്ലി തീർക്കുക എന്നുള്ളതാണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക എന്ന് പറഞ്ഞാൽ.
അത് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നല്ല പരിചയമുള്ള അതുമായിട്ടുള്ള പ്രയോഗങ്ങൾ ചെയ്യുന്ന ഒരു സയ്യിദിന്റെയോ ആലിമിന്റെയോ അടുക്കൽ പോയിട്ട് സമ്മതം ചോദിച്ച് ഇജാസത്ത് വാങ്ങി ചെയ്താൽ അത് കൂടുതൽ ഫലം ചെയ്യും. ഇനി അങ്ങനെ ഇജാസത്ത് വാങ്ങാനും സമ്മതം ചോദിക്കാനും കഴിയുന്നില്ലെങ്കിൽ പ്രയാസപ്പെടേണ്ട, നിങ്ങൾ റബ്ബിനെ തവക്കുലാക്കിയിട്ട് ചൊല്ലി തുടങ്ങിയാലും മതി. അങ്ങനെയൊക്കെ ഇജാസത്ത് വാങ്ങിക്കുമ്പോൾ അവർക്ക് അവരുടെ ഉസ്താദിൽ നിന്ന്, അവർക്ക് അവരുടെ ഉസ്താദിൽ നിന്ന്, അവർക്ക് അവരുടെ ഉസ്താദിൽ നിന്ന് അങ്ങനെ പോയി അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തും. ആ സയ്യിദന്മാർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ട് രൂപത്തിലുള്ള സനദും അതിലൂടെ ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഇജാസത്തൊക്കെ വാങ്ങി ചെയ്താൽ അൽഹംദുലില്ലാ അതിന് നല്ല ഫലം ഉണ്ടാകും എന്നാണ് പറഞ്ഞതിന്റെ ആശയം. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക എന്ന് പറഞ്ഞാല് യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ്. അപ്പൊ അല്ലാഹ്, റഹ്മാന്, റഹീം, മലിക്, ഖുദ്ദൂസ്, സലാം, മുഅ്മിന്, മുഹൈമിന്, ഇങ്ങനെയുള്ള ഓരോ ഇസ്മുകൾക്കും ഓരോ സംഖ്യകളുണ്ട്, ഓരോ അക്ഷര മൂല്യങ്ങളുണ്ട്. ഇപ്പൊ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിന്റെ അക്ഷരമൂല്യം നമുക്കറിയാം എഴുന്നൂറ്റി എൺപത്തി ആറ്. അതേപോലെ എൻ്റെ പേരിന് ഒരു അക്ഷരമൂല്യമുണ്ട്, ഇത് കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ പേരിന് ഒരു അക്ഷരമൂല്യമുണ്ട്. അത് നിങ്ങൾക്കൊന്നും കണ്ടെത്താൻ അറിയൂലേ? ഇപ്പൊ സോഷ്യൽ മീഡിയ യുഗമായതുകൊണ്ട് ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടുമല്ലോ. അപ്പൊ ഓരോ അക്ഷരങ്ങളുടെയും അത് കണ്ടെത്താൻ പ്രയാസമില്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് നിങ്ങളുടെ പേര് ഫാത്തിമ എന്നാണെന്നുണ്ടെങ്കിൽ ഫാഇന് ഒരു വാല്യൂ ഉണ്ട്, അലിഫിനൊന്നുണ്ട്, ത്വാഇനൊന്നുണ്ട്, മീമിനൊന്നുണ്ട്, അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഹാത്തായിനൊന്നുണ്ട്, ഇങ്ങനെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു സംഖ്യ കിട്ടും. ആ സംഖ്യയാണ് ആ പേരിന്റെ അതദ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോ ആ ആ ഒരു അതദ് എടുക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഉസ്താദ്മാരുടെ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മിന്റെയും അതദുകൾ എനിക്ക് പറഞ്ഞുതരുമെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞുതരും. ഇൻഷാ അല്ലാഹ് ഞാനത് ടൈപ്പ് ചെയ്ത് തയ്യാറാക്കാത്തതുകൊണ്ടാണ് വീഡിയോയിൽ അത് എനിക്ക് അതിന്റെ സ്ക്രീന് കൊണ്ടുവരാൻ പറ്റാത്തത്. ഇൻഷാ അല്ലാഹ് ഞാനത് ടൈപ്പ് ചെയ്ത് പൂർത്തിയായി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അവിടെ എത്തിക്കും. അപ്പൊ നിങ്ങൾക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പൊ ഈ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുമ്പോ അത് നോമ്പുകാരായിട്ട് ആ റിയാള വീട്ടിയാൽ അത് കൂടുതൽ എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടിയ ഒരാള് അസ്മാഉൽ ഹുസ്നയിലെ ഏതെങ്കിലും ഒരു ഇസ്മ കൊണ്ട് അമല് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് സങ്കല്പിക്കുക. ഇപ്പോ അവന്റെ അസ്മാ ഇതിപ്പോ ഈ അമല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആള് ആ ആളുടെ മകന് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ നിൽക്കുക. അപ്പൊ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് മകന് ഉമ്മായെ വിളിച്ചു പറഞ്ഞു, ഉമ്മ ഞാനിങ്ങനെ ഇന്റർവ്യൂവിന് പോകാൻ നിൽക്കാണ്, ഒരുപാട് ആളുകളുണ്ട്, ഒരു കോമ്പറ്റീറ്റീവ് ആണത്, അപ്പോ ഇങ്ങനെ കുറെ ആളുകൾ വരുന്നോണ്ട് കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവാണ്, ഉമ്മ ഒന്ന് ദ്വാ ചെയ്യണമെന്നൊരു മകന് പറയാണ്. അല്ലെങ്കിൽ ഈ മകൻ അങ്ങനെ പറഞ്ഞൊന്നുമില്ല, ഉമ്മാക്ക് ഇവിടെ നിന്നിട്ട് യാ ഫത്താഹു എന്നുള്ള ഇസ്മ കൊണ്ട് ഒരമല് ചെയ്യണം. അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവിത്രമേറിയ ഒരു ഇസ്മാണല്ലോ യാ ഫത്താഹു. അപ്പൊ യാ ഫത്താഹു എന്നുള്ള ഇസ്മ കൊണ്ട് അമല് ചെയ്യണം. എന്നാൽ അമല് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ അമല് ചെയ്യുന്നതിന് ആ ചെയ്യുന്നത് റിയാള വീട്ടിയ ഒരാൾ അമല് ചെയ്യുമ്പോൾ അത് വജ്രസമാനമായിരിക്കും, അത് നല്ല എഫക്റ്റീവ് ആയിരിക്കും, അത് നല്ല പവർഫുൾ ആയിരിക്കും, അത് നല്ല ഫലം ചെയ്യും എന്നുള്ളതാണ്. കാരണം ഇവൻ അസ്മാഉൽ ഹുസ്നയോടുള്ള ചെറിയ രൂപത്തിലെങ്കിലുമുള്ള കടപ്പാട് വീട്ടി, അങ്ങനെ വീട്ടിയിട്ട് അള്ളാഹുവിന്റെ നാമങ്ങളല്ലേ, അപ്പൊ അതുകൊണ്ട് ചെയ്യുന്ന അമലിന് നല്ല ഫലം ഉണ്ടാവുന്നതാണ്. ആ റിയാള പൂർത്തിയാക്കി വീട്ടിയ ആള് യാ ഫത്താഹ് കൊണ്ട് ചെയ്യുന്ന അമല്, യാ ഫത്താഹ് കൊണ്ട് ചൊല്ലുന്ന നാക്ക്, അതൊക്കെ നല്ല പവർഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോ റിയാള പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുന്നവര് ഈ റമളാനിൽ തന്നെ റിയാള പൂർത്തിയാക്കി വീട്ടുക. കാരണം നോമ്പുകാരായിട്ട് റിയാള പൂർത്തിയാക്കുക. അപ്പൊ അതിനെ ഓരോ ഇസ്മിന്റെ ആദതും കണ്ടെത്തുക. കണ്ടെത്തിയിട്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ അതിനു വേണ്ടി മാറിയിരിക്കുക. മാറിയിരുന്ന് നല്ല രൂപത്തിൽ റിയാള വീട്ടുക. അപ്പൊ ഈ റിയാള വീട്ടുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞിരുന്നത് പ്രത്യേകം മനസ്സിലാക്കണം, ഇത് അസ്മാഉൽ ഹുസ്നയിലെ ഇപ്പോ ഈ പറഞ്ഞ ഈ റിയാളയുടെ രൂപം അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും ചെറിയ, ഏറ്റവും ലളിതമായ, ഏറ്റവും ചുരുങ്ങിയ രൂപമാണ്. യഥാർത്ഥത്തിൽ അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാല് അത് കൊത്തിയാലും കൊക്കിലൊതുങ്ങാത്ത അത്രമേൽ വലുതാണ്, അത്രമേൽ പ്രയാസകരമാണ്, അത്രമേൽ കാഠിന്യമേറിയതാണ്. അങ്ങനെ കഠിനമായ തപസ്സിലൂടെ നമ്മുടെ പൂർവികർ, പൂർവസൂരികൾ അശ്രാന്ത പരിശ്രമം നടത്തി വിജന പ്രദേശങ്ങളിൽ പോയി ജനവാസമില്ലാത്ത മലമുകളിലും കാടുകളിലും ഏകാന്ത പ്രദേശങ്ങളിലൊക്കെ പോയിട്ട് അവിടെ ഏകാന്തമായി ഒറ്റയ്ക്കിരുന്ന് നോമ്പുകാരായിട്ട് അവരിങ്ങനെ വ്രതമനുഷ്ഠിച്ചിരുന്ന് മാസങ്ങളോളം തപസ്സിരുന്ന് നേടിയെടുത്ത അസ്മാ ഉൽ ഹുസ്നയുടെ റിയാള, അതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ സാധാരണ അങ്ങനെയൊക്കെ അവര് റിയാദ് നേടിയെടുത്തിട്ട് അവര് ആകാശത്തേക്ക് നോക്കിയിട്ട് ഒരു യാ ലത്തീഫ് പറഞ്ഞാൽ, അവര് ആകാശത്തേക്ക് നോക്കിയിട്ട് ഒരു യാ ഫത്താഹ് പറഞ്ഞാൽ, അവര് യാ മുന്തഖിമ പറഞ്ഞാൽ, അവര് യാ മുജീബ് പറഞ്ഞാൽ ഞൊടിയിടയിൽ അവർക്ക് അതിന്റെ ഫലം ലഭിക്കുന്നു. അപ്പൊ നമുക്ക് ആ രൂപത്തിലുള്ള റിയാദകളൊക്കെ പൂർത്തിയാക്കി വീട്ടാൻ കഴിയാത്ത സാധാരണക്കാർക്ക് ഞൊടിയിടയിൽ പൂർത്തീകരിച്ച് വീട്ടാൻ പറ്റുന്ന നല്ലൊരു അമലാണ്, നല്ലൊരു റിയാളയാണ് ഈ പറയുന്ന ഈ പറയുന്ന റിയാള. അഥവാ അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ എടുക്കുക. അള്ളാഹ്, റഹ്മാൻ, റഹീം, മലിക്, ഖുദ്ദൂസ്, സലാം, മുഅ്മിൻ, ഇങ്ങനെ ഓരോ നാമത്തിന്റെയും ശരിക്കും മനസ്സിലാക്കിക്കോ, ഓരോ ഇസ്മിന്റെയും നേർക്ക് അതിന്റെ എണ്ണം എഴുതി വെക്കുക, അതിന്റെ സംഖ്യ.
അപ്പോൾ ഓരോന്നിനും ഓരോ സംഖ്യ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി, മുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പത് ഇങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ സംഖ്യകളുണ്ട്. എന്നിട്ട് അത് വുളുവോടുകൂടെ ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്ന് ശുദ്ധിയോടുകൂടെ, ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്, ആ രൂപത്തിൽ അത് പൂർത്തീകരിച്ച് വീട്ടുക. അങ്ങനെ പൂർത്തീകരിച്ച് വീട്ടിയാൽ റിയാള പൂർത്തിയായി വീട്ടി. ഇനി ആ റിയാള കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. കൊണ്ടു നടക്കൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രയാസമില്ല. ഒരു ദിവസം ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ഓരോ ഇസ്മുകളും പറഞ്ഞാൽ മതി. എങ്ങനെ റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ അത് കൊണ്ടു നടക്കൽ എങ്ങനെ? ഒരു ദിവസം ചുരുങ്ങിയത് ഒരു ദിവസം ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും പറഞ്ഞാൽ മതി. അപ്പൊ കൊണ്ടു നടക്കാൻ എളുപ്പമാണ്. കാരണം ഒരൊറ്റ തവണ അസ്മാഉൽ ഹുസ്ന മുഴുവനായിട്ട് ഒരു ദിവസം പാരായണം ചെയ്താൽ മതി. അത് സുബ്ഹിക്കോ അത് വൈകുന്നേരോ ഏത് സമയത്തോ ചെയ്യാം. അപ്പൊ ഇതിനൊക്കെ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ആലിമിന്റെ അടുക്കലിൽ നിന്നോ സയ്യിദിന്റെ അടുക്കലിൽ നിന്നോ നല്ലൊരു ഇജാസത്ത് വാങ്ങിയിട്ട് ചെയ്താൽ, അങ്ങനെ ആ ഒരു സനദിലൂടെ അങ്ങനെ പോയാൽ നല്ല ഫലം ഉണ്ടാകും. അപ്പൊ ഇത് ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ ഈ നോമ്പിനെ തന്നെ അത് ചെയ്ത് പൂർത്തീകരിച്ചു വിട്ടു. ഇനി ഇതിലെ സംശയം ഉണ്ടാവും തോന്നുന്നില്ല. കൊണ്ടു നടക്കാൻ പ്രയാസമില്ല എന്ന് മനസ്സിലായില്ലേ? ഒരുപാട് ആളുകൾക്ക് അസ്മാഉൽ ഹുസ്നയുടെ റിയാദ വീട്ടാൻ ആഗ്രഹമുണ്ട്. കാരണം എത്ര ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് അതിന്റെ വിവരങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഈ ഒരു അറിവ് കേൾക്കുമ്പോഴേക്ക് അത് ചെയ്യാനും അത് പഠിക്കാനും അത് പൂർത്തീകരിച്ച് വീട്ടാനുള്ള ആ ഒരു ടെൻഡൻസി, ആ ഒരു പ്രവണത, അത് നല്ല ശ്ലാഘനീയമായ ഒരു പ്രവണതയാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. നന്മകൾ പറയുമ്പോൾ, നന്മകൾ ചെയ്യാൻ പ്രചോദിപ്പിക്കുമ്പോൾ അതിലേക്ക് മുന്നിട്ട് വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തില് സോഷ്യൽ മീഡിയ അങ്ങേയറ്റം ഉയർന്ന ഈ ഘട്ടത്തില് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ആ തഖ്വയും ആ ഇബാദത്തിനോടുള്ള പ്രതിബദ്ധതയും ആ ആത്മാർത്ഥതയൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പോ എത്രയോ പ്രവാസികള്, പ്രവാസി സഹോദരങ്ങള്, ഉസ്താദ് ഞാൻ റിയാദ പൂർത്തിയാക്കി വീട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് ജിദ്ദയിൽ നിന്ന്, ബഹ്റൈനിൽ നിന്ന്, അജ്മാനിൽ നിന്ന്, ഷാർജയിൽ നിന്ന് എത്ര ആളുകളെന്നറിയോ? അവരൊന്നും സാധാരണക്കാരല്ല, നല്ല എന്താ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ അതിലുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ വിജയം നൽകട്ടെ. അവരത് കേട്ടപ്പോ അത് ചെയ്യാനുള്ള ആ ഒരു മനസ്സ്, അള്ളാഹു അവരുടെ മനസ്സൊക്കെ അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലൊക്കെ ആക്കിയിട്ട് അവരുടെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലൊക്കെ ആക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത് വളരെ എളുപ്പമാണ്. ഈ റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ അത് കൊണ്ടു നടക്കൽ വളരെ എളുപ്പമാണെന്ന് മനസ്സിലായില്ലേ? അപ്പൊ പൂർത്തിയാക്കി വീട്ടുക, നല്ല ചിന്തയോടുകൂടെ ഇറങ്ങുക. ഇപ്പൊ ഞാൻ ആ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിന്റെ വീഡിയോ എത്ര മാസം മുമ്പ് ചെയ്ത വീഡിയോ ആണ്. ഇന്നും എനിക്കതുമായി ബന്ധപ്പെട്ട് ഫോൺ കോളുകൾ വന്നിട്ടുണ്ട്. ഉസ്താദെ, ഞാൻ ആ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് പന്ത്രണ്ടായിരം തവണ ചൊല്ലിയിട്ട് എനിക്ക് കിട്ടിയ നേട്ടങ്ങൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കൂ. എത്ര ആളുകളാണെന്നറിയോ അനുഭവങ്ങൾ എഴുതുന്നത്. അതാ വിശ്വാസത്തോടു കൂടെ ചെയ്താൽ മതി. വിശ്വാസത്തോടുകൂടെ നല്ല മനസ്സോടുകൂടെ ചെയ്തു നോക്കൂ, അതിന് നല്ല ഫലം ലഭിക്കുന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ നോമ്പിന് തന്നെ നോമ്പുകാരായിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുന്നവർ പൂർത്തിയാക്കി വീട്ടുക. ഇന്ന് നമ്മൾ അൽ മലിക് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. അൽ മലിക് എന്ന ഇസ്മിനെ കുറിച്ച് പറയുമ്പോൾ അതിനു മുമ്പ് ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ, ആ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഞാനൊരു നമ്പർ ഇവിടെ അയച്ചിരുന്നു. ആ നമ്പറിലേക്കാണ് ദർസിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് പലരും ദർസുമായി അഡ്മിഷനുമായി ബന്ധപ്പെടാത്ത പല വിഷയങ്ങൾക്കും വേണ്ടി കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരിക്കലും ഉണ്ടാവരുത്. കാരണം അത് നിങ്ങൾ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലെ ഇൻസ്റ്റഗ്രാം I ഡിയിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. Whatsapp ഏകദേശം ഫുള്ളായിട്ട് നമുക്കതിൽ റീപ്ലൈ നൽകാൻ പറ്റുന്നില്ല. നിങ്ങൾ ഇൻസ്റ്റഗ്രാം I ഡിയിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒഴിവ് പോലെ ഞാൻ തന്നെ ഡയറക്റ്റ് ഇടയ്ക്കിടയ്ക്ക് അതിന്റെ അപ്ഡേഷനൊക്കെ നോക്കുന്നതാണ് ഇൻസ്റ്റഗ്രാമിൽ. അപ്പൊ എനിക്ക് തന്നെ റീപ്ലൈ തരാൻ പറ്റും. Whatsapp ആകുമ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും അതിൽ റീപ്ലൈ തരാം. ഞാൻ പലരെയും ഏൽപ്പിക്കും Whatsapp ഇൽ റീപ്ലൈ കൊടുക്കാൻ. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് മെസ്സേജ് അയക്കാൻ ഏറ്റവും നല്ല മാർഗം ഇൻസ്റ്റഗ്രാം I D ഇതിന്റെ താഴെയുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്, വോയിസ് അയക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിന് റീപ്ലൈ തരും. പെട്ടെന്നൊന്നും കിട്ടൂല, സാവധാനത്തിൽ അതിന്റെ റീപ്ലൈ തരും. ഇപ്പൊ ഞാൻ ഈ നമ്പർ അയക്കുന്നത് ദർസിന്റെ അഡ്മിഷന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ വർഷം ഏകദേശം S S L C plus two exam ഒക്കെ ആയി, അത് കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ സമയത്ത് വെക്കേഷനാണ്. നമ്മുടെ മക്കളെ ദീന് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഉണ്ടെന്ന് മനസ്സിലായി. എത്ര ആളുകളാണെന്നറിയോ ഇതുമായി ബന്ധപ്പെട്ട് മെസ്സേജുകൾ അയക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ അവരുടെ മക്കളെ ദർസിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് മാത്രം കൊടുത്ത നമ്പറാണ്. അതിൽ നിങ്ങൾ വിളിച്ചിട്ട് തങ്ങൾ ഉസ്താദിനെ കിട്ടണമെന്നോ തങ്ങൾ ഉസ്താദിനോട് ഇത് പറയണമെന്നോ എന്നൊക്കെ പറഞ്ഞാൽ അതവർക്ക് ചെയ്യാൻ സാധിക്കൂല. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കേണ്ടത് ഇതിന്റെ താഴെ ഇൻസ്റ്റഗ്രാം I D ഉണ്ട്, അതിൽ മാത്രമാണ് അയക്കേണ്ടത്. ഇത് നിങ്ങൾ ദർസുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആ വിഷയത്തിന് വേണ്ടി മാത്രം ഒരാൾക്ക് നമ്പർ കൊടുത്ത് ഏൽപ്പിച്ചതാണ്. അപ്പൊ അത് മാത്രമേ അതിൽ അറിയിക്കാൻ പറ്റുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തണം. അപ്പൊ ആ നമ്പർ ഒന്നും കൂടെ ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഈ നമ്പറിലാണ് ദർസിന്റെ അഡ്മിഷന്, ദീന് പഠിക്കേണ്ട മക്കൾക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിഷന് ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ്. ഇൻഷാ അല്ലാഹ് മക്കളെ നല്ല രൂപത്തിൽ വളർത്താൻ ബൗദ്ധികവും ആത്മീയതയും അവർക്ക് നൽകിയിട്ട് നാളെ നമുക്ക് ഉപകരിക്കുന്ന കൺകുളിർമയാകുന്ന മക്കളായി വളരാൻ നമ്മുടെ മക്കൾക്ക് നമ്മുടെ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കണം. അല്ലാതെ അവർ വഴിതെറ്റിപ്പോയാൽ നാളെ പരലോകത്ത് നമുക്കെതിരെ അവർ സാക്ഷി നിൽക്കും. ഈ ഉമ്മ എനിക്ക് അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചു തന്നില്ല, ഈ ഉപ്പ ഞാൻ അങ്ങനെ ചെയ്തപ്പോ എന്നെ പ്രതിരോധിച്ചില്ല, എന്നെ തടഞ്ഞില്ല, അങ്ങനെ ഒരു അവസരം എനിക്ക് എന്റെ ജീവിതത്തിൽ ലഭിച്ചില്ല എന്ന് പറഞ്ഞ് നമുക്കെതിരെ സാക്ഷി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ട് നമ്മുടെ മക്കളിപ്പോൾ അവരുടെ എക്സാം കഴിഞ്ഞു, ഒരു അധ്യയന വർഷം പൂർത്തിയായി, അടുത്ത അക്കാദമിക് ഇയർ ആരംഭിക്കുകയാണ്. നമ്മുടെ മക്കളെ തിരിക്കേണ്ട ഭാഗത്തേക്ക് തിരിക്കാൻ കഴിയുക എന്നുള്ളത് ഈ സമയത്ത് തന്നെ അതിലേക്ക് മുന്നിട്ട് വരണം. അപ്പൊ ചില രക്ഷിതാക്കളൊക്കെ വിചാരിക്കും ആ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ടൊക്കെ ദർസിലേക്ക് ചേർക്കാന്ന്.
നമ്മുടെ മക്കളെ ആ സമയത്ത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ തിരിച്ചു ലഭിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആധുനിക കാലഘട്ടത്തിൽ വളർന്നു വരുന്ന പുതിയ തലമുറയിലെ മക്കളെ കാണുമ്പോൾ, വളർന്നു വരുന്ന സാഹചര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കൂ. എത്രത്തോളം അവർ പറഞ്ഞതനുസരിക്കുന്നുണ്ട്, എത്രത്തോളം അവർ നാട്ടിലെ കൂട്ടുകെട്ടിൽപ്പെട്ട് നമ്മുടെ വാക്കിന് വില കൽപ്പിക്കുന്നുണ്ട്, അവർ നിസ്കാരം നിലനിർത്തുന്നുണ്ടോ, അവരുടെ ജീവിതശൈലി എങ്ങനെയാണ്, അവരുടെ ഹെയർ സ്റ്റൈൽ, അവരുടെ തലമുടി എങ്ങനെയാണ്, അവർ നിസ്കരിക്കുന്നുണ്ടോ, നോമ്പനുഷ്ഠിക്കുന്നുണ്ടോ, അവർ എത്രത്തോളം ദീനുമായിട്ട് അവർക്ക് ബന്ധമുണ്ട് എന്ന് ഈ ഒരു പ്രായത്തിൽ നിങ്ങൾ നോക്കുക നിങ്ങളുടെ മക്കളെ. എന്നിട്ട് നിങ്ങൾ പറയാ പത്താം ക്ലാസ്സും പ്ലസ് ടു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ തിരിച്ചു കിട്ടുമെന്നുള്ളത്. ഹറാമിന്റെ ബന്ധങ്ങളിലും ഹറാമിന്റെ കൂട്ടുകെട്ടിലും ലഹരിക്കും മദ്യത്തിനൊക്കെ ഒരു പ്രത്യേക രൂപത്തിൽ വളർന്നു വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മുടെ മക്കളെ ദീന് പഠിപ്പിക്കാൻ പറഞ്ഞയച്ചാൽ അഞ്ചു വഖത്ത് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കാനുള്ള അവസരം ലഭിക്കും. രണ്ടാമത്തേത്, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ദുആ ചെയ്യുമ്പോൾ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും വേണ്ടി ദുആ ചെയ്യും. എന്നാൽ ഇങ്ങനെയൊക്കെ വളർന്നു വരുന്നത് കാരണമായിട്ട് അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുന്നുണ്ടോ? ഒന്നും നഷ്ടപ്പെടുന്നില്ല. അവർ ബൗദ്ധികമായിട്ട് അവർക്ക് പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും അവർക്ക് പഠിക്കാനും സാധിക്കും. കാരണം ഇന്ന് ഏത് ദർസിലും ഏത് ദഅ്വാ കോളേജുകളിലും ഏത് ഇസ്ലാമിക് സ്ഥാപനങ്ങളിലും അവർ മതത്തിനോടുകൂടെ ഭൗതികവും പഠിക്കുന്നവരാണ്. അവർ പത്താം class, plus two, degree, P G, B Ed, M Ed, J R F, doctors ആവുന്നവര്, M B B S എടുക്കുന്നവര്, engineering എടുക്കുന്നവര്, ഇങ്ങനെ എല്ലാം പഠിക്കുന്നവരാണ് അവര്. അതുകൊണ്ട് ഭൗതിക വിദ്യാഭ്യാസം ഇതിനൊന്നും തടസ്സമല്ല. അവരുടെ ബുദ്ധിക്കനുസരിച്ച് അവരെ വളർത്താൻ കഴിയുന്ന ഉസ്താദുമാർ അത്രത്തോളം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉസ്താദുമാരാണുള്ളത്. ഞാനൊക്കെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഞാനിപ്പോഴും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോ പഠനം എന്ന് പറയുന്നത് അവസാനിക്കുന്നില്ല. നിങ്ങളുടെ മക്കൾക്ക് താല്പര്യമുണ്ടോ? ഈ എട്ടാം ക്ലാസ്സിലുള്ള മക്കളെ കുറിച്ചൊന്നും അവർക്കൊന്നും ഏകദേശം അവരുടെ മൈൻഡിൽ പഠിച്ചിട്ട് എന്താവണം എന്നുള്ളൊരു ഒരു ഒരു ഗോളൊന്നും അവർ സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോ ഒരു ലക്ഷ്യബോധമില്ലാതെ നടക്കുന്ന മക്കളായിരിക്കും. അപ്പൊ ഒരു ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളെ നല്ലൊരു ദീനീ സ്ഥാപനത്തിലേക്ക്, ദർസിലേക്ക് ദീന് പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചാല് അവർക്ക് അവർക്ക് അവരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് എങ്ങനെയാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് കൃത്യമായി അറിയുന്ന പഠിച്ച ആലിമീങ്ങളായ, ഭൗതികം പഠിച്ച, ഡിഗ്രി എടുത്ത, പി ജി എടുത്ത, ബി എഡ് എടുത്ത, ജെ ആർ എഫ് നേടിയ, നെറ്റ് നേടിയ, സെറ്റ് നേടിയ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉസ്താദുമാർ അവർക്ക് നല്ല ഗൈഡ് ചെയ്ത് കൊടുക്കും. അപ്പൊ അവർക്ക് നല്ല രൂപത്തിൽ വളരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അപ്പൊ ആ രൂപത്തിൽ ദർസിലേക്ക് ചേർക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എന്റെ ദർസിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടെ ഏൽപ്പിക്കാവുന്നതാണ്. അത് നിങ്ങൾ ഏതെങ്കിലും ദർസിൽ പഠിച്ച് അവിടുന്ന് എന്താ പോന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിലാകുന്നതിന്റെ മുമ്പ് തന്നെ ചെറുപ്പം പ്രായത്തിൽ തന്നെ മക്കളെ ദർസിലേക്ക് പറഞ്ഞയക്കണം.
അപ്പോഴാണ് നമുക്കതിനെ വളർത്താൻ പറ്റുള്ളൂ. അവര് നാട്ടില് നല്ല സൗഹൃദത്തിലായി, മൊബൈൽ അഡിക്ഷനായി, പറഞ്ഞാൽ കേൾക്കാത്ത സാഹചര്യം വന്നു. അങ്ങനെ ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഒരു എന്താ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ട് ഇനി എൻ്റെ മകനെ ദർസിലേക്ക് ചേർക്കാന്ന് പറഞ്ഞാൽ അവനെ കിട്ടൂല. അതേപോലെ തന്നെ അങ്ങനെ ചേർത്താൽ അത് ഫലം ചെയ്യൂല. അവനൊരുപാട് ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യങ്ങൾ തേടിയിട്ടായിരിക്കും അവൻ സഞ്ചരിക്കുക. നമ്മൾ പറഞ്ഞൊന്നും അവന്റെ തലയ്ക്ക് കയറൂല. നേരെ മറിച്ച് നമുക്ക് ഏകദേശം വർഷങ്ങളോളം ഈ ഫീൽഡിൽ ഒരുപാട് വിദ്യാർത്ഥികളെ, സ്റ്റുഡൻസിനെ കണ്ട് പരിചയമുള്ളത് കൊണ്ട്, അവരുടെ ഒരു മനഃശാസ്ത്രം എന്താണെന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ട്, അവരെങ്ങനെയാണ് മോൾഡ് ചെയ്യേണ്ടത്, ഏത് രൂപത്തിലാണ് അവരെ ഗൈഡ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ട് ആ പ്രായത്തിൽ നമുക്ക് കിട്ടിയാൽ അവരെ കൃത്യമായി വളർത്താൻ സാധിക്കും. അതുകൊണ്ട് ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ, അവരുടെ രക്ഷിതാക്കളുണ്ടെങ്കിൽ, നാളെ നമ്മുടെ ഖബറിൽ ഉപകരിക്കണമെങ്കിൽ, നാളെ നമ്മുടെ ആഖിറത്തിലേക്ക് ഉപകരിക്കണമെങ്കിൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ദുനിയാവിലെ മക്കളെ കൊണ്ട് ഉപകരിക്കലും മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മക്കള് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടോ, മാതാപിതാക്കൾക്ക് വേണ്ടി സ്വദഖ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ്. ഇന്ന് നമ്മൾ വളർന്നു വരുന്ന കുട്ടികളെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടാ? അവരുടെ സ്റ്റാറ്റസ് എന്താണ്, അവരുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറീസുകൾ എന്താണ്, ദീനുമായി ബന്ധപ്പെട്ടതാണോ അവരുടെ എല്ലാ വിഷയങ്ങളിലും കാണുന്നത്? അല്ലാലോ. അവരെ നമുക്ക് വേണ്ടി മരണപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതാൻ പറ്റുന്ന രൂപത്തിൽ വളർന്നു വരും എന്ന് തോന്നുന്നുണ്ടോ? തോന്നാത്തതിന്റെ ഉത്തരവാദി ആരാണ്? നാട്ടുകാരാണോ? അവന്റെ കൂട്ടുകാരാണോ? മാതാപിതാക്കൾ മാത്രമാണ്. ആ സാഹചര്യത്തിലേക്ക് പഠിക്കാൻ വേണ്ടി അവരെ പറഞ്ഞയക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നല്ല രൂപത്തിൽ പഠിക്കാൻ പറഞ്ഞയക്കണം, ദീന് പഠിക്കാൻ. നാളെ നമ്മുടെ ഖബറും പുറത്തു വന്ന് അസ്സലാമു അലൈക യാ അബീ, അസ്സലാമു അലൈക യാ ഉമ്മീ, ഈ ഖബറിന്റെ അകത്ത് കിടക്കുന്നതെന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്, ഈ ഖബറിന്റെ അകത്ത് കിടക്കുന്നതെന്റെ ഉപ്പയാണ്, എന്റെ ഉപ്പാക്ക് നീ സ്വർഗം കൊടുക്കണേ, ഉമ്മായുടെ ഖബറ് നീ സ്വർഗമാക്കണേ, ഞങ്ങൾ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന് ദുആ ചെയ്യാൻ തോന്നുന്ന ഒരു മകനെങ്കിലും വളർന്നു വന്നാൽ ഈ ദുനിയാവിലേക്ക് ജനിച്ചു വന്നതിൽ, ജനിച്ചു വീണതിൽ നാം കൃതജ്ഞരായി. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് കാര്യമുള്ളത്? നമ്മൾ മരണപ്പെട്ടു, നമ്മൾ ഖബറിൽ കിടക്കുകയാണ്, ഒരു ഫാത്തിഹ കിട്ടിയിരുന്നെങ്കിലെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സമയമില്ലാത്ത മക്കളെ കൊണ്ട് എന്തു നേട്ടമുണ്ടാക്കാനാണ്? ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് മാത്രം കാര്യമില്ല, ദീന് പഠിക്കണം. അവരുടെ പേരിന്റെ കൂടെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങൾ ഒരുപാട് അകമ്പടിയുണ്ടാകും. ഡോക്ടർ ഉണ്ടാകും, എൽ എൽ ബി ഉണ്ടാകും, അവർക്ക് എല്ലാ കോഴ്സുകളും അവർ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. ദീന് കൂടെ ഉണ്ടായാൽ അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ദീന് പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കേണ്ട രക്ഷിതാക്കൾക്ക് ഈ വിനീതന്റെ ദർസിൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അവർ കൈമാറും. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.